നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈദ്യുതി ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ ഈ വാർത്താ അപ്ഡേറ്റ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. രാജ്യത്ത് വീടുകളിൽ A P L B P L വ്യത്യാസമില്ലാതെ സൗജന്യ വൈദ്യുതി ആദ്യഘട്ടത്തിൽ ഒരു കോടി വീടുകൾ, പിന്നാലെ ഘട്ടം ഘട്ടമായിട്ട് എല്ലാ വീടുകളിലേക്കുമായിട്ട് പ്രധാനമന്ത്രിയുടെ വമ്പൻ പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്താ അറിയിപ്പ് ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. ഇപ്പോൾ വേനൽക്കാലമാവുകയാണ്. നിങ്ങളുടെ വൈദ്യുതി ബില്ല് വളരെയധികം വർദ്ധിക്കുവാനായിട്ട് സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ചും ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അധികമായിട്ട് വെയിൽ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മഴ സാധ്യത വളരെ കുറവുമാണ്. അതിനാൽ തന്നെ പകൽ സമയം മുഴുവനും വെയിലായിരിക്കുന്നൊരവസ്ഥയായിരിക്കും. ഈ ഒരു സമയം വൈദ്യുതി ബില്ല് കുറയ്ക്കുവാൻ പറ്റുന്ന അവസരമാണ്. അതുപോലെ തന്നെ വൈദ്യുതി ബില്ല് തുടർന്നുള്ള മാസങ്ങളിൽ അടയ്ക്കാതിരിക്കാനും സാധിക്കുന്ന ഒരു കാര്യമാണ് വീട്ടിൽ ഒരു solar panel സിസ്റ്റം സ്ഥാപിക്കുക എന്നുള്ളത്. നിങ്ങളുടെ ഇലക്ട്രിക് സ്കൂട്ടറുകളായിക്കോട്ടെ അല്ലെങ്കിൽ ഇലക്ട്രിക് കാറുകളായിക്കോട്ടെ എല്ലാം തന്നെ സൗജന്യമായിട്ട് നമുക്ക് ചാർജ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ അതിനായിട്ട് ഒരുപാട് ചിലവുകൾ നാം ആദ്യമേ തന്നെ മുടക്കേണ്ടതായിട്ട് വരാറുണ്ട്. എന്നാൽ ഇപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന കേന്ദ്ര സൗരോർജ്ജ പദ്ധതി ഇപ്പോൾ പുതുതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വൈദ്യുതി ബില്ല് ഇനി ആർക്കും ഷോക്കാകില്ല. ഇനി വീടുകളിൽ സോളാർ ഊർജം പ്രവഹിക്കുന്നതായിരിക്കും. വൻ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി. ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു കോടി വീടുകൾ, പ്രധാനമായിട്ടും പാവപ്പെട്ടവരുടെയും അതുപോലെ തന്നെ ഇടത്തരക്കാരുടെയും ഒക്കെ ഉന്നമനത്തിനായിട്ടാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. അയോധ്യ രാമക്ഷേത്ര ചടങ്ങുകൾക്ക് പിന്നാലെ വിപ്ലവകരമായിട്ടുള്ള പദ്ധതി പ്രഖ്യാപനമാണ് കേന്ദ്രം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഒരു കോടി വീടുകളിൽ മേൽക്കൂര solar system അഥവാ റൂഫ് ടോപ്പ് solar system സ്ഥാപിക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അയോധ്യ രാമക്ഷേത്ര സ്ഥാനാരോഹണ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ പ്രഖ്യാപന പദ്ധതിയാണിത്. പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്നാണ് പദ്ധതിക്ക് പേരിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു കോടി വീടുകളിൽ റൂഫ് ടോപ്പ് സോളാർ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സർക്കാർ പ്രധാനമന്ത്രി സൂര്യോദയ യോജന പദ്ധതി ആരംഭിക്കുമെന്ന് മോദി എക്സിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തെ പാവപ്പെട്ടവരുടെയും ഇടത്തരക്കാരെയും ലക്ഷ്യമിട്ടുള്ളതാണ് പദ്ധതി. റൂഫ് ടോപ്പ് സോളാർ പദ്ധതി ഇവരുടെ വൈദ്യുതി ബില്ല് ഗണ്യമായിട്ട് കുറയ്ക്കുവാൻ സഹായിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിലയിരുത്തൽ. ഊർജ്ജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക എന്ന മഹത്തായിട്ടുള്ള ലക്ഷ്യവും ഈ ഒരു പദ്ധതിക്ക് കീഴിലുണ്ട്. അയോധ്യയിലെ ചടങ്ങുകൾക്ക് ശേഷം തിരിച്ചെത്തിയ ശേഷം പദ്ധതിയെപ്പറ്റി ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ചകൾ നടത്തുന്നതിൻ്റെ ചിത്രങ്ങളും മോദി പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ നൂറ് ജിഗാവാട്ട് സൗരോർജ്ജം കൈവരിക്കുക എന്ന ലക്ഷ്യമായിരുന്നു പ്രധാനമന്ത്രി മോദി സർക്കാരിന് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും രാജ്യത്തിന് അറുപത്തിമൂന്ന് ദശാംശം മൂന്ന് ജിഗാവാട്ട് സൗരോർജ്ജ ശേഷി ഉൽപ്പാദിപ്പിക്കാനാണ് കഴിഞ്ഞത്. ഇത് പ്രാരംഭ ലക്ഷ്യത്തിൻ്റെ ഒരു ഭാഗം മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ നാൽപ്പത് ജിഗാവാട്ട് റൂഫ് ടോപ്പ് സോളാർ കൈവരിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യവും നിറവേറ്റപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടെ പതിനൊന്ന് ജിഗാവാട്ട് റൂഫ് ടോപ്പ് സൗരോർജ്ജ ഉൽപ്പാദനം മാത്രമാണ് രാജ്യം നേടിയത് തന്നെ. രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ജിഗാവാട്ട് പുനരുപയോഗ ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള ഇന്ത്യയുടെ അഭിലാഷങ്ങളിൽ സൗരോർജ്ജത്തിന് വലിയ പങ്കാണ് ഉള്ളത്. ഗാർഹിക ഉപയോക്താക്കൾക്ക് വീടുകൾക്ക് മുകളിൽ solar panel സ്ഥാപിക്കുന്നതിനായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ കെ എസ് ഇ ബി നടപ്പാക്കുന്ന സൗര പദ്ധതി സംസ്ഥാനത്ത് ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. പുരപ്പുറ സോളാർ പദ്ധതി പ്രകാരം ഉപയോക്താവിന് സബ്സിഡി നിരക്കിൽ വീടിന് മുകളിൽ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിക്കുന്നതാണ് പദ്ധതി. ഒരു കിലോ വാട്ട്, രണ്ട്, മൂന്ന്, മൂന്നിന് മുകളിൽ എന്നിങ്ങനെ വിവിധ തലങ്ങളിലായിട്ടാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് സർക്കാർ സബ്സിഡി നൽകുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പൂർണ്ണമായിട്ടും വീട്ടുകാർക്ക് ഉപയോഗിക്കാം. അധിക വൈദ്യുതി ഉണ്ടെങ്കിൽ കെ എസ് ഇ ബിക്ക് നൽകുകയുമാകാം. ഇത്തരത്തിൽ കൊടുക്കുന്ന വൈദ്യുതിക്ക് കെ എസ് ഇ ബി ഇങ്ങോട്ട് പണം നൽകുന്നതായിരിക്കും. ഉപയോഗവും ഉൽപ്പാദനവും യൂണിറ്റ് അടിസ്ഥാനത്തിൽ കണക്കാക്കി വാർഷിക അടിസ്ഥാ വാർഷിക അടിസ്ഥാനത്തിലാണ് കെ എസ് ഇ ബി തുക നൽകുന്നത്. ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും അതോടൊപ്പം തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിനുമുള്ള രാജ്യത്തിൻ്റെ ശ്രമങ്ങളിലെ സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ ഒരു പദ്ധതി. റൂഫ് ടോപ്പ് സൗരോർജ്ജം ഉപഭോക്താക്കൾക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുക. ഇത് മൊത്തത്തിലുള്ള വൈദ്യുതി ചെലവ് കുറയ്ക്കുന്നതിന്, ഊർജ്ജ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ സഹായിക്കുന്നതായിരിക്കും. വിദൂര മലയോര പ്രദേശങ്ങളിൽ വൈദ്യുതിയിലേക്കുള്ള പ്രവേശനം വളരെയധികം മെച്ചപ്പെടുത്തുവാനായിട്ട് ഈ ഒരു റൂഫ് ടോപ്പ് സോളാർ പദ്ധതിക്ക് സാധിക്കുന്നതാണ്. പുനരുപയോഗ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനുള്ള ഇന്ത്യയുടെ അഭിലാഷങ്ങളിൽ സൗരോർജ്ജത്തിനുള്ള പങ്ക് അത് വലുതാണ്. ഈ ലക്ഷ്യം മുൻനിർത്തിയുള്ളതാണ് പുതിയ പദ്ധതി. ആദ്യഘട്ടത്തിൽ ഒരു കോടി വീടുകളെ ലക്ഷ്യത്തിന് കീഴിൽ അണിനിരത്താനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതേസമയം പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ വ്യക്തമല്ല. വരും ദിവസങ്ങളിൽ പദ്ധതിയുടെ കൂടുതൽ വശങ്ങൾ പുറത്തറിയുവാനായിട്ട് നമുക്ക് സാധിക്കും. പദ്ധതി പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാർ ഫണ്ടിംഗ് ആണോ, അതോ ഇനി സംസ്ഥാന വിഹിതമുണ്ടോ, അതോ പദ്ധതി സബ്സിഡി സ്കീമാണോ, അല്ലെങ്കിൽ ഉപയോക്താക്കളെ കണ്ടെത്താനുള്ള മാനദണ്ഡങ്ങൾ എന്തെല്ലാം എന്നീ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത നമുക്ക് ആവശ്യമാണ്. ഇത് സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ പുറത്തു വരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണിത്. എല്ലാ പ്രേക്ഷകരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.